ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു എരുമേലിക്ക് പോക്ക്. അത് കുഞ്ഞായിയെ പേട്ടയായിട്ട് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഞായറാഴ്ചയായപ്പോൾ കണ്ണമ്പും പറഞ്ഞു നമുക്ക് എരുമേലി വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നൊരു ട്രിപ്പ്. വന്ന വഴിക്ക് സജിയമ്മ ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെറിയ കടയിൽ നിർത്തി ചായ കുടിക്കാനായിട്ട്.
ചമ്മന്തി അല്ലേ? നല്ല വടയും ചട്നി.
ഏ?
അതെ, നല്ല ടേസ്റ്റ്.
ഇങ്ങോട്ട് താത്ത്. ഉം.
ശരി, പിടിച്ചോ.
ഓ, നല്ല രുചിയുണ്ടല്ലേ? ഇതൊരു വെറൈറ്റി. ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. കടയിൽ നിന്ന് നമ്മൾ ചമ്മന്തി സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചിട്ടുള്ളതല്ലാതെ.
ഒരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ആൾ പെട്ടെന്ന് പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന, ചായ എടുത്ത് കൊടുക്കുന്ന, എല്ലാത്തിനും ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു. ഓരോരുത്തരുടെ ജീവിതമാർഗ്ഗമേ. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊന്നും അധികമൊന്നും ഇല്ലായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ചിലവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഞങ്ങൾ ചെന്ന് നിന്നപ്പോൾ തന്നെ ഒത്തിരി പേര് ചായയും വടയൊക്കെ കഴിക്കാൻ വന്നു. നല്ല നല്ല രുചിയുള്ള പലഹാരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉഴുന്നുവടയും ബോണ്ടയും പരിപ്പുവടയും മേടിച്ചായിരുന്നു. നല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എരുമേലിക്ക് പോവുകയാണ് ചായ കുടിയൊക്കെ കഴിഞ്ഞ്. കുറച്ചിഞ്ഞ് പോന്നപ്പോഴത്തേനും പൊന്നായി ഉറങ്ങി. അതേ എരുമേലി എത്തി കേട്ടോ. എരുമേലി എത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതും പ്രത്യേകിച്ച് ഈ പേട്ടതുള്ളൽ സമയത്ത് എത്തുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ്. പേട്ടതുള്ളൽ പാറും കണ്ടിട്ടില്ല, അവളും ആദ്യമായിട്ട് കാണാൻ പോകാം കേട്ടോ. ചിന്നും കണ്ടിട്ടില്ല.
ഉണ്ടോ?
ഇതാണ് നമ്മുടെ എരുമേലിയിലെ വാവരുപള്ളി. മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് നമ്മുടെ എരുമേലി. കാരണം അയ്യപ്പന്മാർ വാവര് സ്വാമിയെ വന്ന് തൊഴുത് ഒക്കെയാണ് അമ്പലത്തിലേക്ക് ഇവിടുന്ന് പേട്ട തുള്ളി പോകുന്നത്.
ഉണ്ടോ? വേണ്ട പോ.
അതൊക്കെ എരുമേലിയിൽ മാത്രം അവകാശപ്പെടാവുന്നൊരു കാര്യം കേട്ടോ.
ഇതാടി കൊച്ചമ്പലം.
കുഞ്ഞായി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവന് ഇത് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ, കുഞ്ഞല്ലേ. അപ്പോൾ അവനിങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ചെണ്ടയൊക്കെ കൊട്ടുന്നു, ഡാൻസ് ഇങ്ങനെ തുള്ളിക്കൊണ്ടൊക്കെ പോകുന്നു. ഭയങ്കര സന്തോഷമായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് നോക്കിയിരിക്കുക. പാറും ഇത് കണ്ടിട്ടില്ലല്ലോ, പാറും ഇത് പേട്ടോട്ടൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചൊക്കെ ഇരിക്കുകയാണ്.
ഇവിടല്ലേ ചേട്ടാ ഹരിക്കുട്ടനെ നിൽക്കുന്നേ? ഏ, അയ്യപ്പന്മാര് ഉണ്ടോ?
അവനെ വെച്ചൊരു ഫോട്ടോ എടുക്കായിരുന്നു.
ആന ആരുകുട്ടൻ്റെ ഒക്കെ അവിടെ ചെന്നിട്ട് ആനപ്പുറത്ത് കയറ്റി നിർത്തി ഫോട്ടോ എടുക്കാം. ഞങ്ങൾ എവിടെ നിന്ന് ഇറക്കി വിട്ടോ ചേട്ടാ? ഞങ്ങൾ പയ്യെ നടന്നു വരാം. ഇതിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ആന കണ്ടോ?
കണ്ടോ നമ്മുടെ എരുമേലി അമ്പലം. പേട്ടതുള്ളി ഇങ്ങോട്ടാണ് അയ്യപ്പന്മാരൊക്കെ വരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ കയറാൻ പറ്റിയില്ല. ഞങ്ങൾ പെട്ടെന്നങ്ങ് പോയായിരുന്നു. അവിടെ ആങ്ങളയുടെ വീട്ടിൽ പോയതല്ലേ. അപ്പം ഇപ്പം വീട്ടിൽ വന്നു. അവിടെ ഞാൻ കുറേ അന്തേവാസികളുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചിട്ടൊക്കെയല്ല, എന്നാലും കാണിക്കാം. ഇത് കേട്ടോ, ഒരുത്തൻ കൊക്കോ. എൻ്റെ പേരെന്നാടാ? കൊക്കോ. ഇത് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂട്ടിലൊക്കെ കിടപ്പുണ്ട്. ഇവർക്കൊക്കെ കഴിഞ്ഞ ദിവസം സുഖമില്ലാതിരുന്നിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയൊക്കെ വന്നിട്ട് കണ്ടോ ഓരോരുത്തരൊക്കെ ഏയ് എത്തി നോക്കണു. ഓ ആ ഇങ്ങനെ കുറേ അന്തേവാസികളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കണ്ടോ, ഇത്ര റോഡ് സൈഡാണ്. ഇല്ല അയ്യപ്പന്മാരൊക്കെ പോകുമ്പോൾ അയ്യപ്പന്മാർ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മുടെ മുറ്റത്ത് കേട്ടോ, നമ്മുടെ മുറ്റത്ത് വന്ന് ചോറും ഒക്കെ വെച്ച് രണ്ടോ ഇവിടെ പോയി പമ്മി പോയി കിടക്കുന്നുണ്ടോ ഒരുത്തൻ. തേണ്ടേ കണ്ടോ, പമ്മി പോയി കിടക്കുന്നേ. പിന്നെ ഞങ്ങൾ ലൈൻ അടിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിലൊക്കെ വേണ്ട അവിടെ ആ വീട് കാണുന്ന അവിടെ അതല്ലേ ചേട്ടാ, അതാണോ കാണുന്നത്?
അതെ.
ആ അല്ല, ആ നീല കളറിൽ എന്ത് ചെയ്ത് ഇത് മേളത്തെ വീടാണ് കാണുന്നത്.
എൻ്റെ കൺമണി, ഈ ശിവൻചേട്ടൻ്റെ കട ഈ ശ്യാമിൻ്റെ വീട്ടിൽ നിർത്താം.
അതെ, ആ ശ്യാമിൻ്റെ വീട്ടിലിരുന്നോടത്ത് ശ്യാമിൻ്റെ വീട് ഇതാ സജീവണ കാണുന്നേ. തേണ്ട ആ നീല കളറിൽ കണ്ടില്ലേ, അതിൻ്റെ അവിടെ ഒരു ബാർബർ ഷോപ്പുണ്ട്. ആ ബാർബർ ഷോപ്പിൻ്റെ അവിടെ വന്നിരിക്കും.
ഇതൊരു ചാമ്പ.
അപ്പം ഞങ്ങൾ പയ്യെ വന്ന് ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ നിൽക്കുമ്പം സജീവൻ അവിടെ നിൽക്കുമ്പോൾ കാണാം. എന്നിട്ട് പയ്യെ ഒന്നുമല്ല പെട്ട് സജീവൻ ഇതിലെ റോഡെ ഇങ്ങനെ വരും. റോഡെ ഇങ്ങനെ വരുമ്പോൾ ഞാനും ഒന്നുമില്ല പെട്ട് ഈ തിണ്ണേലിറങ്ങി ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പം ഇതിൽ പോകുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ, അത്രേ ഉള്ളൂ. കാണാം, അല്ല വർത്തമാനമൊന്നും പറയാൻ പറ്റില്ല. കാരണം വീട്ടിൽ എല്ലാവരും ഉണ്ട്. അപ്പം അമ്മാവനപ്പുറം തറവാട്ടിൽ അമ്മാവനും അമ്മായിയൊക്കെ ഉണ്ട്, ഇവിടെ അമ്മച്ചി എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ മിണ്ടാനൊന്നും പറ്റില്ല. ഇതിലിങ്ങനെ പോകും. ഇതിലെ ഇങ്ങനെ പോയിട്ട് താഴെ ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ ഇങ്ങനെ ഈ റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ. റോഡിന് വീതി കുറവായിട്ട് കമ്പിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ താഴെ അവിടെ ആ കമ്പിയുടെ ചോട്ടിൽ കൊണ്ടുപോയി ലവ് ലെറ്ററൊക്കെ എഴുതി കൊണ്ടുപോയി വെക്കും. അപ്പം ഞാൻ പയ്യെ ഒന്നുമില്ല പെട്ടിങ്ങനെ വെള്ളമൊക്കെ കോരാനായിട്ട് ഞങ്ങൾ പോകുമ്പോൾ അതെടുക്കും. അതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് മറുപടിയൊക്കെ എഴുതി വീണ്ടും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്നിടും. അല്ലേ ജോണ? ഇതൊക്കെയായിരുന്നു പരിപാടി. ഇപ്പം അമ്മാച്ചിക്ക് ഇപ്പം പണിയുണ്ടാക്കല്ലേ ജോണ? പാവം കിട്ടും കേട്ടോ അമ്മാച്ചിക്കാണെങ്കിൽ. ഉണ്ടോ, ഒരു ഇച്ചിരി ചീരയിലയും പറിച്ചുകൊണ്ട് വരും കേട്ടോ. അതാണ് പാവം അമ്മാച്ചിയാണെങ്കിൽ നല്ല ടൂറ്, പിള്ളേരും കൂടി ടൂറൊക്കെ പോയിട്ട് വന്ന് മടുത്ത് വന്നിരിക്കുന്ന.
ഞാനിത് വെച്ചോളാം എൻ്റെ പൊന്നു കൺമണി. എനിക്കൊരു ഇച്ചിരി ചീരയിലത്തോരൻ വെക്കാൻ എന്നെ ആരും തോപ്പിക്കത്തില്ലെന്നൊക്കെ കരുതില്ലേ?
മീനുണ്ട്, മീൻ വറുക്കുന്നു അമ്മാച്ചി, കപ്പ വേവിച്ചു. അപ്പം പിന്നെ അതിനിടയ്ക്ക് നമ്മൾ ആണ് ഇന്നലെ പിള്ളേരും കൂടി ടൂറൊക്കെ പോയിട്ട് വന്നിട്ട് അമ്മാച്ചി അതല്ലേ.
ചുമ്മാ ഇച്ചിരി ഉപ്പ് കിട്ടിയുണ്ടല്ലോ കണ്ണിനൊക്കെ നല്ല സാധനം.
ആ എന്നാൽ ഉപ്പിട്ട് കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് വീണ്ടും നേരെ തന്നെ അയ്യപ്പന്മാരെ കാണാനായിട്ട് എരുമേലിക്കെത്തി.
നോക്കടി നോക്കടി, ഇങ്ങോട്ട് നീങ്ങടി. ആറും ആദ്യമായിട്ട് വേട്ടോളല് കണ്ടടാ.
കണ്ടോ എന്ത് രസം, എന്ത് ഐശ്വര്യമാണെന്ന് നോക്കിയാൽ. 2 മാസം എരുമേലി ജനിച്ച് വളർന്നെന്നുള്ളതൊരു ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. കുഞ്ഞായി സമ്മതിക്കുന്നില്ലായിരുന്നു. അവനെ ആനപ്പുറത്ത് കയറ്റാം പുലിപ്പുറത്ത് കയറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ കണ്ണമ്മോന് പുലിപ്പുറത്ത് കയറിയിട്ട് അവനെ ഫ്രണ്ടിൽ വെച്ച് അവൻ ഫോട്ടോ എടുത്തു. അല്ലാതെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാം. അങ്ങനെ എരുമേലിയിൽ പെട്ടെന്ന് വന്നു. കണ്ടോ, ഞാൻ ആകെ നോക്കി ഇവനെ ഒരു ഫോട്ടോ എടുപ്പിക്കാമെന്ന്. അവൻ ആനപ്പുറത്ത് കയറി ചുമ്മാ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഫോട്ടോ എടുപ്പിക്കാൻ നോക്കിയിട്ട് അവൻ ജന്മം ചെയ്തായിരിക്കത്തില്ല. 400 കിലോ വരെ ആനപ്പുറത്ത് കയറാമെന്ന് കേട്ടോ പറയുന്നത്. അത് പൊട്ടിപ്പോവുകയോ എടുക്കുകയൊന്നുമില്ല. അവന് എനിക്ക് എളുപ്പമായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മണ്ടേ വലിഞ്ഞു കയറാൻ ഭയങ്കര പാടായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തേനെ. അങ്ങനെ ഞങ്ങൾ പേട്ടതുള്ളലുമൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഒരു ഉച്ചയൊക്കെ ആകാറായപ്പോഴത്തേനും ഞങ്ങൾ പോയി അതിൻ്റെ പേട്ടതുള്ളലൊക്കെ കണ്ടു. തിരിച്ച് ഞങ്ങൾ നേരെ ദേ വീട്ടിലോട്ട്. ഇവിടെ ചെമ്മാനം കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ കാഴ്ചകളൊക്കെ കണ്ടാൽ എങ്ങനെയാണ് വീഡിയോ എടുക്കാതിരിക്കുന്നത് അല്ലേ? നോക്കി എന്ത് ഭംഗിയാന്ന്. നമ്മൾ ഓർക്കും ഈ ഒരു കാട്ടുതീയൊക്കെ ഇങ്ങനെ തീയൊക്കെ കത്തിക്കുമ്പോൾ ഉള്ളൊരു ഇതുപോലല്ലേ, എന്നാ ഭംഗിയാണ്. സന്ധ്യ ഞങ്ങളൊരു 6:30 6:45 ആയപ്പോഴത്തേന് അത്ര നേരം ആയുള്ളൂ. പക്ഷെ എന്ത് രസമാണെന്ന് നോക്കിയേ മാനമൊക്കെ കാണാനായിട്ട്. മേഘം എന്ത് രസമാണെന്ന് നോക്കിയേ, മനോഹരം. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
കഴിഞ്ഞു.
അപ്പം എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.
അങ്ങനെ